അങ്ങനെ നമ്മൾ ക്യാപ്റ്റൻ്റെ കയ്യിൽ നിന്ന് വാച്ച് എടുത്തു. കാര്യമായിട്ട് ട്രാഫിക്കും കാര്യങ്ങളൊന്നുമില്ല, സ്മൂത്ത് സെയിലിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കപ്പലിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ അവിടെ എന്താ ആളില്ലാത്തതെന്ന്. നോർമലി കപ്പലിൻ്റെ സ്റ്റിയറിങ്, അതായത് ഹെൽം യൂസ് ചെയ്യലും നമ്മൾ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള മനുവേഴ്സിലും അപ്രോച്ചുകളിലൊക്കെ മാത്രമാണ്. Ninety percent of the time, തൊണ്ണൂറ് ശതമാനം സമയങ്ങളിലും നമ്മൾ ഓട്ടോ പൈലറ്റിലാണ് കപ്പൽ ഓടിക്കുക. നമ്മൾ ജസ്റ്റ് ഡയറക്ഷൻ സെറ്റ് ചെയ്യുക. ഈ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നമ്മൾ ഏത് ദിശയാണ് നമുക്ക് വേണ്ടതെന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കപ്പൽ തന്നെ ആ കോഴ്സ് സ്റ്റിയർ ചെയ്യും. അപ്പം നമുക്ക് രണ്ട് ഓട്ടോ പൈലറ്റുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ അധികം ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. This is Marvan signing off.